നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ താലൂക്ക് സമിതിയിൽ നിരന്തരം വരാത്തതാണ് വിമർശനത്തിന് വഴിവെച്ചത്. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡ് നന്നാക്കണം. നിലമ്പൂർ താലൂക്ക് സഭയിൽ ആവശ്യമുന്നയിച്ച ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. KNG റോഡിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള 50 മീറ്റർ മൺ റോഡാണ് ചെളിക്കുളമായി കിടക്കുന്നത്. വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വണ്ടൂർ നടുവത്ത് പൊട്ടിപ്പാറയിൽ ചെട്ടിത്തൊടി പ്രദേശത്ത് പുരുഷന്റെ എന്ന് സംശയിക്കുന്ന മൃതദേഹമാണ് കണ്ടെത്തിയത്. കോട്ടപ്പുഴയിൽ അമരമ്പലം പഞ്ചായത്തിലെ TK colony Valarvattam ഭാഗത്ത് സഞ്ചാരികളേറുന്നു. മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കെട്ടിയ ബണ്ടും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ ചെറുതോടും സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു. മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരിമരുന്ന് വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ താലൂക്ക് സമിതിയിൽ നിരന്തരം വരാത്തതാണ് വിമർശനത്തിന് വഴിവെച്ചത്.
നിലമ്പൂർ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ താലൂക്ക് സമിതിയിൽ നിരന്തരം വരാത്തതാണ് വിമർശനത്തിന് വഴിവെച്ചത്. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത മരണങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്ത താലൂക്കുകളിൽ ഒന്നാണ് നിലമ്പൂർ. അതിനാൽ തന്നെ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യ വകുപ്പിന്റെ പ്രാതിനിധ്യം പ്രതീക്ഷിച്ചിരുന്നു. വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന സാനിറ്റേഷൻ സമിതികൾ നിലവിൽ അനുവദിച്ച പണം പോലും കൈപ്പറ്റുന്നില്ലെന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച പണം ഇപ്പോഴാണ് ചിലവഴിക്കുന്നതെന്നും പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ചെത്തിയ ഉദ്യോഗസ്ഥർ അറിയിച്ചു. മഞ്ഞപ്പിത്തത്തിന് പുറമെ ഡെങ്കിപ്പനി ഉൾപ്പെടെ വ്യാപകമാകുന്നതിന്റെ ആശങ്കയും യോഗം രേഖപ്പെടുത്തി. താലൂക്ക് സമിതിയിൽ ജനതാദൾ ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൌൺസിലറുമായ ഇരഞ്ഞിക്കൽ ഇസ്മായിൽ ആവശ്യപ്പെട്ട പ്രകാരം ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ CCTVകൾ സ്ഥാപിച്ചതായി വനം വകുപ്പ് അറിയിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസ്, എക്സൈസ്, വനം സംയുക്ത പരിശോധന നടത്തുവാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും നടന്നില്ല.
പോലീസ്, വനം വകുപ്പുകൾ പ്രത്യേക പരിശോധന നടത്തിയതായി അറിയിച്ചു. എക്സൈസ് പ്രതിനിധികൾ യോഗത്തിന് എത്തിയില്ല. മുപ്പരിയിലെ 10 കുടുംബങ്ങളുടെ വഴി പ്രശ്നം പരിഹരിക്കുവാൻ 20-ന് 11 മണിക്ക് താലൂക്ക് സഭാംഗങ്ങൾ തർക്കസ്ഥലം സന്ദർശിക്കുവാൻ യോഗത്തിൽ തീരുമാനമായതായി യോഗ അധ്യക്ഷയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പുഷ്പവല്ലി പറഞ്ഞു.
ഇന്ന് കൂടിയ താലൂക്ക് സമിതിയിൽ നമ്മൾ മാർച്ച് മാസത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നു നമ്മുടെ ബംഗ്ലാവ് കുന്ന് അവിടെ CCTV സ്ഥാപിക്കണമെന്ന്. ഫോറസ്റ്റ് അവിടെ CCTV സ്ഥാപിച്ചുകൊള്ള ഏറ്റവും നല്ല കാര്യമാണ്. അതിനെ സഭ അഭിനന്ദിച്ച് ഒപ്പം തന്നെ പോലീസും എക്സൈസും ഫോറസ്റ്റും ചേർന്നിട്ട് അവിടെ ഒരു സംയുക്ത പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തണമെന്നും കൂടി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തവും മറ്റ് സാംക്രമിക രോഗങ്ങളും ഒക്കെ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പം വാർഡ് സാനിറ്റേഷൻ സമിതി ഫലപ്രദമായി കൂടുന്നതിനും അവർക്ക് അനുവദിച്ച ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ഓരോ വാർഡുകളെയും ശുചിത്വമാക്കിയെടുക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടത്തുന്നതിനും ചില പ്രദേശത്തൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട്, നടത്താത്ത മേഖലയിൽ അത് നടത്തുന്നതിന് ആരോഗ്യവകുപ്പിനെ ഒരിക്കൽ കൂടി അറിയിക്കാൻ സഭ തീരുമാനിച്ചു.
ശുചിത്വം ഉറപ്പുവരുത്തുവാൻ സാനിറ്റേഷൻ സമിതികൾ ചേരാൻ തീരുമാനിച്ചു. KNG റോഡിൽ നിലമ്പൂർ താലൂക്ക് ബ്ലോക്ക് ഓഫീസുകൾക്ക് മുൻപിലുള്ള ഓവുചാലുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളവും ചെളിയും നീക്കം ചെയ്യാമെന്ന് പൊതുമരാമത്ത് AE യോഗത്തിൽ ഉറപ്പു നൽകി. ബിൽഡിംഗ് നിർമ്മാണത്തിലെ അപാകത മൂലം റോഡിനേക്കാൾ ഉയരത്തിൽ കെട്ടിടങ്ങളുടെ അടിഭാഗം നിൽക്കുന്നത് ഓവുചാലുകളിൽ വെള്ളം കെട്ടി നിൽക്കുവാനും റോഡിലേക്ക് ഒഴുകുവാനും കാരണമാകുന്നതായും AE Muhsin പറഞ്ഞു. ആദിവാസി കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ പാലമില്ലാത്ത സ്ഥലങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു നൽകുമെന്നും ഇതിന് അനുമതി കാത്തിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചതായും ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. യോഗത്തിൽ നിലമ്പൂർ വിഭാഗം തഹസിൽദാർ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KV Thomas, Paratti Kunjan, Rajmohan, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡ് നന്നാക്കണം. നിലമ്പൂർ താലൂക്ക് സഭയിൽ ആവശ്യമുന്നയിച്ച് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. KNG റോഡിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള 50 മീറ്റർ മൺറോഡാണ് ചെളിക്കുളമായി കിടക്കുന്നത്. നഗരസഭാ അധികൃതർക്ക് മുന്നിൽ നിരവധി പ്രാവശ്യം ഇക്കാര്യം ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതാണ് താലൂക്ക് സഭയിൽ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡിന് ഫണ്ട് നൽകേണ്ടത് നഗരസഭയാണെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മറുപടി നൽകി. മഴക്കാലം മറികടക്കുവാൻ ക്വാറി വേസ്റ്റ് ഇടുവാൻ എങ്കിലും നടപടി വേണം. 13 സർക്കാർ ഓഫീസുകളാണ് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതിനാൽ പ്രായമായവർ വരെ ഈ റോഡിലൂടെയാണ് വരുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി പ്രതിദിനം ആയിരങ്ങൾ എത്തുന്ന റോഡിനോടാണ് നഗരസഭ അധികൃതർ അവഗണന കാണിക്കുന്നതെന്ന് പ്രദേശവാസികളും പറയുന്നു.
നമ്മൾ ഇതിപ്പോ ആരോടുള്ള ഒരു വിരോധത്തോടു കൂടി പറയല്ല. ഒരു 10-14 സർക്കാർ ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ എക്സൈസിന്റെ വണ്ടി ഒരു ദിവസത്തിലൊരു 8 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. രജിസ്റ്റർ ഓഫീസിലേക്ക് വരുന്നത് പ്രായമുള്ളവർ മാത്രമേ വരുള്ളൂ. ആ പ്രായമുള്ളവരെ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷയിലാവും. ഓട്ടോറിക്ഷക്കാർ ഇത് കൂടെ പോണ പോക്കണ്ട, ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നവർ പുറത്തേക്ക് ചാടി പോകുക വരെ ഒരു സംശയത്തിലാണ്. ഒന്നും വേണ്ട, കുറച്ച് കോറി വേസ്റ്റ് അടിച്ചിട്ടാൽ മതി. ഇത് അമ്മാതിരി ഒരു കുളമായി കിടക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലാരെങ്കിലും വീണുങ്ങാണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവും. ഓട്ടോറിക്ഷയിൽ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ. മോട്ടോർ സൈക്കിളുകാർ കുറേ എണ്ണം കയ്യും കാലും അബദ്ധമായിക്കുന്നു സ്കിഡ് ചെയ്ത് വീണിട്ട്. ഇത് എന്നോ 8-10 മാസമായി ഓഫീസ് അങ്ങോട്ട് വന്നിട്ട്. ഇത്രയും ഓഫീസുകൾ വർക്ക് ചെയ്യണതല്ലേ. ടാർ ചെയ്യുക നന്നാക്കുക ഒന്നും വേണ്ട, കുറച്ച് കോറി വേസ്റ്റ് അടിച്ചൊന്ന് ലെവലാക്കിയിട്ടാൽ ഈ വർഷക്കാലെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടും. അതുമാതിരി ആ തെരുവിൽ കയറിനോടത്ത് അവിടെ 2 സ്ലാബിന്റെ കമ്മിയാണ്. ആ 2 സ്ലാബ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് കണ്ട് എടുത്തിട്ടാൽ മതി. അതിൽ ലേബർ മാത്രമേ വരുന്നുള്ളൂ.
KNG റോഡിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷൻ റോഡിലേക്ക് കടക്കുന്ന ഭാഗത്തെ ഓവുചാലിന് കുറുകെ ആവശ്യത്തിന് സ്ലാബില്ലാത്തതും അപകടക്കെണിയാവുകയാണ്. ഓവുചാലിൽ കുറെ സ്ലാബുകൾ വെറുതെ കിടക്കുന്നുണ്ട്. ഇത് എടുത്തു വച്ചാൽ തന്നെ അപകടം ഒഴിവാക്കാം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ റോഡിലെ കുഴികളിൽ വീഴുന്നത് പതിവായിട്ടുണ്ട്. ഓട്ടോറിക്ഷകളും സാഹസപ്പെട്ടാണ് ഈ മൺപാതയിൽ സർവീസ് നടത്തുന്നത്. 13 സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡാണ് അവഗണനയിൽപ്പെട്ട് കിടക്കുന്നത്.
വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വണ്ടൂർ നടുവത്ത് പൊട്ടിപ്പാറയിൽ ചെട്ടിത്തൊടി പ്രദേശത്ത് പുരുഷന്റെ എന്ന് സംശയിക്കുന്ന മൃതദേഹമാണ് കണ്ടെത്തിയത്.
കാപ്പൽത്തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തായി മരക്കൊമ്പിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിൽ നിന്നും ശിരസ് വേർപെട്ട നിലയിലാണ്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം RRT അംഗങ്ങൾ, ട്രോമാ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ ചേർന്ന് മൃതദേഹം കരക്കെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ഇന്ന് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആരുടേതെന്ന് തിരിച്ചറിയാനാകൂ.
കോട്ടപ്പുഴയിൽ അമരമ്പലം പഞ്ചായത്തിലെ TK colony Valarvattam ഭാഗത്ത് സഞ്ചാരികളേറുന്നു. മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കെട്ടിയ ബണ്ടും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ ചെറുതോടും ഷട്ടറുകൾ ഇടുന്നതിനായി സ്ഥാപിച്ച രണ്ട് വലിയ തൂണുകളും എല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു.
ഇവിടത്തെ കാഴ്ചകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത യൂട്യൂബർമാരും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ സ്ഥലം വൈറലായി. തുടർന്ന് ഇങ്ങോട്ട് സഞ്ചാരികളുടെ ഒഴുക്കാണ്. വെള്ളം കെട്ടി നിർത്തിയത് കൊണ്ട് തന്നെ ഈ കെട്ടിൽ നിന്നും ചാടിക്കുളിക്കുവാൻ രസകരമാണ്. ചിലർ ഷട്ടർ ഇടുന്നതിന് കെട്ടിയ വലിയ തൂണിൽ കയറി അതിൽ നിന്നും താഴേക്ക് ചാടും. രണ്ട് സൈഡിലും കെട്ടി സിമന്റ് ഇട്ട ചെറുതോട്ടിലൂടെ പുഴവെള്ളത്തിന് സമാന്തരമായി ഒഴുകിപ്പോകുന്നതും ആഹ്ലാദകരമാണ്.
യുവാക്കളും മുതിർന്നവരും പെൺകുട്ടികളും ഉൾപ്പെടെ ഇവിടെ എത്തുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകളെ തഴുകിയെത്തുന്ന കോട്ടപ്പുഴയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇതിൽ കുളിരാസ്വദിക്കുവാനും ആളുകൾ എത്തുന്നു. ഉരുളൻ കല്ലുകളിൽ തട്ടി പുഴ ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും മനോഹരമാണ്. കുറേയധികം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ടെങ്കിലും ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ല. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും ഇവിടെയില്ല. കോട്ടപ്പുഴയുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്നതാണ്. പഴമക്കാർ ചതിയൻ പുഴ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. മലമുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ്. മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ ചെറിയ കുട്ടികളെയും മറ്റും കൊണ്ട് താൽക്കാലിക സന്തോഷത്തിനായി പുഴയിൽ ഇറങ്ങുന്നവർക്ക് തീരാ കണ്ണീരാകും അനുഭവിക്കേണ്ടി വരികയെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നൂറുകണക്കിന് ആളുകളാണ് കുടുംബസമേതവും കൂട്ടായുമെല്ലാം ഇവിടെ എത്തിയത്. മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മഴ തുടങ്ങിയതോടെ പുഴയിൽ സാമാന്യം വെള്ളമുണ്ട്. രാത്രി വൈകിയും ആളുകൾ ഇവിടെ നിന്നും കയറിപ്പോകുവാൻ കൂട്ടാക്കിയിരുന്നില്ല. മാത്രവുമല്ല, പുലി, കരടി, കാട്ടാനകൾ ഉൾപ്പെടെയുള്ളവയുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. പഞ്ചായത്തും പോലീസും വനം വകുപ്പും ചേർന്ന് ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും സുരക്ഷ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഒഴിവു ദിവസങ്ങളിലെങ്കിലും പോലീസ് കാവലേർപ്പെടുത്തുകയോ താൽക്കാലിക ഗാർഡുമാരെ നിയമിക്കുകയോ വേണമെന്നും ആവശ്യമുണ്ട്.
മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരിമരുന്ന് വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടു പേർ പിടിയിലായി. മഞ്ചേരി വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് വീട്ടിൽ ഷംസീർ, കോഴിക്കോട് പോക്കുന്ന് സ്വദേശി മീൻ പാലോടി നിലമ്പറമ്പ് വീട്ടിൽ ഷംനാദ് എന്നിവരാണ് പിടിയിലായത്.
ഇവരിൽ നിന്നും 60,000 രൂപ വില വരുന്ന 36 ഗ്രാം MDMAയും വിൽപ്പനയിലൂടെ ലഭിച്ച 1.2 ലക്ഷം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും പിടികൂടി. ലഹരി മരുന്ന് കടത്തുവാൻ ഉപയോഗിച്ച കാറും പിടികൂടിയിട്ടുണ്ട്. വാഹനത്തിൽ കറങ്ങി നടന്ന വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. നഗരസഭാംഗം തലപ്പിൽ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതിയാണ് ഷംസീർ. കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ലഹരിക്കടത്ത് സംഘത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ KR ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ KR ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ സംസ്കരണത്തിന് പ്രഥമ പരിഗണന നൽകണമെന്നും കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കണമെന്നും ജില്ലാ കലക്ടർ VR Vinod. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിലെ നഗരസഭകൾക്ക് വേണ്ടി നടത്തിയ ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പൊതുജനങ്ങളുടെ എതിർപ്പിന്റെ പേരിൽ മാലിന്യ സംസ്കരണ പദ്ധതികളിൽ നിന്നും പിന്മാറുകയില്ല. മറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിച്ച് കുറ്റമറ്റ രീതിയിൽ പദ്ധതി നടപ്പാക്കുകയാണ് വേണ്ടത്. കുടിവെള്ള സ്രോതസ്സുകളിലെ മാലിന്യം സാംക്രമിക രോഗങ്ങൾക്കും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ഇതും മാലിന്യ സംസ്കരണവും തമ്മിൽ ബന്ധമുണ്ടെന്ന കാര്യം മനസ്സിലാക്കണമെന്നും കളക്ടർ ഓർമ്മിപ്പിച്ചു. DPRC ഹാളിൽ നടന്ന ശില്പശാലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Arun Rangan, assistant director PB Shaju, മാലിന്യമുക്തം നവകേരളം ജില്ലാ coordinator Bina Sunny, environment engineer doctor C Lathika, Khila facilitator A Sreedharan, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ ജിതിൻ, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ TS Akhilesh തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. ശില്പശാലയുടെ ഭാഗമായി മാലിന്യ സംസ്കരണം സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറിമാരുടെ സ്വയം വിലയിരുത്തലും നടന്നു. 2023 വർഷത്തെ അവലോകനവും ഭാവി പ്രവർത്തനങ്ങളും ശില്പശാല ചർച്ച ചെയ്യും. 2 ദിവസത്തെ ശില്പശാല ബുധനാഴ്ചയും തുടരും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യമുയർത്തി യങ് ഇന്ത്യ പരിപാടി സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു ബൂത്തിൽ നിന്നും 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്.
കോട്ട കെട്ടി നമ്മൾ കാത്ത ഈ നിലമ്പൂർ നിയോജക മണ്ഡലം കഴിഞ്ഞ 2 തവണയായി നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് മാത്രം വഴുതി പോകുന്നു എന്നുള്ളത് ഒരു പ്രയാസമായി മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ ക്യാമ്പയിനുമായി വന്നത്.
മലപ്പുറം ജില്ലയിലെ ആദ്യ പരിപാടി നിലമ്പൂരിൽ KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇത് യൂത്ത് കോൺഗ്രസിലൂടെ നിങ്ങളിലൂടെ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ളൊരു പ്രവർത്തനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന് നിങ്ങൾക്കറിയാം, വളരെ അനുകൂലമായ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ് കേരളത്തിലാണെങ്കിൽ. നിങ്ങൾക്കറിയാം, എന്തിനേറെ ഇപ്പൊ കൊയിലാണ്ടിയിലെ കോളേജിലെ കേസാണെങ്കിലും പ്രിൻസിപ്പളിനെ മുഖത്തടിച്ച് ക്രൂരമായി മർദ്ദിച്ച പ്രിൻസിപ്പളിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, അടിച്ചവരെയല്ല. എത്ര മാത്രം അഴിമതി കൂത്തരങ്ങായി കേരളം മാറിയിരിക്കുന്നു. ഇന്നും ആ മുഖ്യമന്ത്രിക്കെതിരെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കെൽപ്പുള്ള, കരുത്തുള്ള, നെഞ്ചുറപ്പുള്ള ഒരാളും ആ പാർട്ടിയിൽ ഇല്ലാത്തതിന്റെ ദുര്യോഗം ഇന്ന് കേരളം മുഴുവൻ അനുഭവിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, DCC president VS Joy, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനു താജ്, വിഷ്ണു, സുനിൽ പന്തളം, ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പാനങ്ങാടി, മുഹമ്മദ് പാറയിൽ, ജോമോൻ ജോസ്, OK Farooq, VA Kareem, Ashif TMS, AP Arjun, Aneesh Karakode, Afeefa VP, Riyas Edakkara തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ടൗൺ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമവും പരീക്ഷാ വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പോലീസ് ഇൻസ്പെക്ടർ AN Shaju ഉദ്ഘാടനം ചെയ്തു.
ജനകീയനാവാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇന്ന് ഇതിപ്പോ മൂന്നാമത്തെ യാത്രയയപ്പും ആദരിക്കലുമാണ്. അതിന് എന്റെ പ്രത്യേകത കൊണ്ടോ ഒന്നുമല്ല, നിലമ്പൂർ നിവാസികൾ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ആതിഥേയ മര്യാദ. അതിന്റെ ഭാഗമായിട്ട് തരുന്നതായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കൂടുതലായിട്ട് ഞാൻ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കും. മറ്റാർക്കും കിട്ടാത്ത നിർഭാഗ്യവാന്മാരെന്നാണ്. എനിവേ, ഒരു കാര്യം ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ. സാധാരണ പോലീസും മാധ്യമപ്രവർത്തകരും തമ്മിൽ ഒരു പോട്ടി, അതായത് ഒരു പ്രകടമായ രീതിയിൽ തന്നെയുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്റെ ഈ ഔദ്യോഗിക കാലയളവിൽ ഇപ്പൊ 10 വർഷം കഴിഞ്ഞു, ഈ 10 വർഷ കാലയളവിൽ അങ്ങനെ ഒരു എന്താ പറയാ, ഒരു തല്ലുപിടിക്കേണ്ടുന്ന രീതിയിലേക്ക് പോകണമെന്നില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പണിയെടുക്കുന്നു, ഞാൻ എന്റെ പണിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ലാൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ, അനസ് യൂണിയൻ, കേമ്പിൽ രവി, ജാഫർ കെ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി PM Rammohan സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഉമ്മർ നെയ്വാതുക്കൽ നന്ദിയും പറഞ്ഞു. ബൈജു, റോണി, ഫർഹാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഷിമ ജാഫർ, ഹയർ സെക്കൻഡറി പരീക്ഷയിലെ നേട്ടത്തിന് നാഷി വിനോദ്, LSS scholarship നേടി ആഹിൽ ഫർഹാൻ എന്നിവർക്കുള്ള ക്യാഷ് അവാർഡ് ഇൻസ്പെക്ടർ AN Shaju കൈമാറി. സ്ഥലം മാറിപ്പോകുന്ന CIക്ക് ടൗൺ പ്രസ് ക്ലബിന്റെ ഉപഹാരവും ചടങ്ങിൽ വെച്ച് കൈമാറി. പ്രസ് ക്ലബ് അംഗങ്ങളുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ജില്ലയിലെ ഏഴോളം ഫോട്ടോഗ്രാഫേഴ്സിന്റെ രാജ്യത്തെ വിവിധ കാടുകളിൽ നിന്നുള്ള 60-ൽ പരം മനോഹര ചിത്രങ്ങളുമായി വന്യജീവി ഫോട്ടോഗ്രാഫി പ്രദർശനം ശ്രദ്ധേയമായി. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ കരിമ്പുഴ വന്യജീവി സങ്കേതം വനമഹോത്സവം 2024-ന്റെ ഭാഗമായാണ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്.
വനമഹോത്സവത്തിന്റെ ഭാഗമായി ഈ മാസം 1 മുതൽ 7-ാം തീയതി വരെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് വനം വകുപ്പ് സംഘടിപ്പിക്കുന്നത്. നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലായി തൈനടൽ, ബോധവൽക്കരണം, കളനിർമ്മാർജ്ജനം ചെയ്യൽ, സൈക്കിൾ റാലി, കളറിംഗ് മത്സരങ്ങൾ മുതലായവയാണ് നടക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ട വന്യജീവി ഫോട്ടോഗ്രാഫി പ്രദർശനമാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചത്. പ്രദർശനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നോർത്ത് DFO Karthik, south DFO G Dhanik Lal തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശനം കാണുവാൻ നിരവധി പേർ ഇവിടേക്ക് എത്തിയിരുന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലിൻസി ശശീന്ദ്രൻ ആറാമത് സ്മരണാഞ്ജലിയും പരീക്ഷകളിൽ AKPA അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു.
നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി അനുസ്മരണ പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് ഷാനു ഞെട്ടിക്കുളം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹോച്ച്മിൻ, സുരേഷ് ചിത്ര, തോമസ് കോശി, മേഖലാ ട്രഷറർ വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി നിഷാദ് കൊടിക്കാരൻ സ്വാഗതവും ലിൻസി ഉണ്ണി നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.